ഒറ്റപ്പാലം സബ് ആർ ടി ഓഫീസിൽ ഔദ്യോഗിക വാഹനമില്ലാതായി മൂന്ന് മാസം പിന്നിടുന്നു ഏകവാഹനം കാലപരിധി പിന്നിട്ട് കട്ടപ്പുറത്തായതോടെ ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക യാത്രകൾ പ്രതിസന്ധിയിലാവുകയും ചെയ്തു പതിനഞ്ച് വർഷം പിന്നിട്ടതോടെയാണ് വാഹനം ഉപയോഗിക്കാനാവാത്ത അവസ്ഥയായത് കേന്ദ്ര സർക്കാരിന്റെ പൊളിക്കൽ നയപ്രകാരം പതിനഞ്ച് വർഷം പഴക്കമുള്ള സർക്കാർ വാഹനങ്ങളുടെ ആർസി പുതുക്കാനാകില്ല പരിവാഹൻ വെബ്സൈറ്റിൽ ഇത്തരം വാഹനങ്ങളുടെ ആർ സി റദ്ദാക്കിയതായാണ് കാണിക്കുക പതിനഞ്ച് വർഷം തികഞ്ഞ ദിവസം വാഹനം നിയമപരമായി ഷെഡിൽ കയറി കാര്യമായ തകരാറുകൾ വാഹനം പുറത്തെടുക്കാൻ കഴിയില്ല ഡ്രൈവിംഗ് ടെസ്റ്റും പുതിയ വാഹനങ്ങളുടെ പരിശോധനയും ഉൾപ്പെടെ ഔദ്യോഗിക ആവശ്യങ്ങൾക്കെല്ലാം സ്വന്തം വാഹനത്തിലോ അല്ലെങ്കിൽ വാടകയ്ക്ക് വാഹനമെടുത്തോ പോകേണ്ട അവസ്ഥയിലാണ് ഉദ്യോഗസ്ഥർ നിയമലംഘനങ്ങൾ കണ്ടെത്താനുള്ള വാഹന പരിശോധനയും പ്രതിസന്ധിയിലാണ് സ്വകാര്യ വാഹനത്തിൽ പോയി പരിശോധന നടത്താനാകില്ലെന്നിരിക്കെ പാലക്കാട് ആർ ടി ഒയെ മുൻകൂട്ടി അറിയിച്ച് വാഹനം എത്തിച്ചാണ് പരിശോധനയ്ക്ക് പോകുന്നത് അപകടങ്ങളിൽ കേടുപാട് സംഭവിക്കുന്ന വാഹനങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ പോലീസ് സ്റ്റേഷനുകളിലെത്താനും വാഹനമില്ലാത്ത സാഹചര്യമാണ് കഴിഞ്ഞ മെയ്യിലാണ് ഒറ്റപ്പാലം സബ് ആർ ഓഫീസിലെ വാഹനത്തിൻ്റെ പഴക്കം പതിനഞ്ച് വർഷം പിന്നിട്ടത് പുതിയ വാഹനം അനുവദിച്ചു തരണമെന്നാവശ്യപ്പെട്ട് നേരത്തെ മോട്ടോർ വാഹന വകുപ്പിനെ സമീപിച്ചിരുന്നെങ്കിലും ലഭ്യമായിട്ടില്ല ആരോഗ്യത്തോടെ മികച്ച ഞങ്ങളുടെ ഉറപ്പ് മെഡിക്കൽ ട്രസ്റ്റ്